എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, ഈ വീഡിയോയിലൂടെ ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് രാജയോഗം ആരംഭിക്കുന്നു എന്നും അവരുടെ ജീവിതത്തിൽ ഇനി ചെയ്യുന്ന കാര്യങ്ങൾ 100% വിജയിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. ഇന്ന് ആരംഭിച്ച് വരുന്ന ഒരാഴ്ച കാലത്തെ നക്ഷത്രഫലം infinite stories നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഇന്നു മുതൽ ഒരാഴ്ചത്തെ ഫലം. ഒരുവിധ നാശനഷ്ടങ്ങൾക്കും സാധ്യതകളൊന്നും ഈ ആഴ്ചയിൽ കാണുന്നില്ല. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ യഥാസമയം സാധിച്ചു കിട്ടുന്നതിൽ സന്തോഷം തോന്നുന്ന സന്ദർഭങ്ങൾ ഇവർക്ക് വരും. പൊതുജന സേവന രംഗത്തുള്ളവർക്ക് ജനസമ്മതിക്കുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ശത്രുദോഷത്തിന് സാധ്യതയുണ്ടെങ്കിലും ശത്രുനാശവും ഈ സമയത്ത് ഉണ്ടാകും. ധനലാഭം പ്രതീക്ഷിക്കാം. സന്താന സൗഖ്യം, മനസ്സന്തോഷം, ദ്രവ്യ ലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഈ ഒരാഴ്ച ഉണ്ടാകും. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് കദളിപ്പഴം, വെണ്ണ നിവേദ്യം, ദേവിക്ക് കടുംപായസം, നാഗരാജാവിന് സർപ്പസൂക്താർച്ചന എന്നീ വഴിപാടുകൾ ചെയ്യുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനലബ്ധി, കുടുംബസൗഖ്യം, തൊഴിൽ ലാഭം, ഭൂമി ലാഭം, ശത്രുനാശം, സന്തുഷ്ടി, അർദ്ധലാഭം, ബന്ധുജനങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട സഹകരണം, സഹോദരങ്ങൾക്ക് ഉയർച്ച തുടങ്ങിയ ഗുണ അനുഭവങ്ങൾക്കിടവരും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണപരമായിട്ടുള്ള ഫലങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും. രോഗപീഠ, ദ്രവ്യനാശം, മനക്ലേശം, യാത്രാ ദുരിതം, ദാമ്പത്യക്ലേശം, ദേഹ ഉപദ്രവം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ്.
ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് നാഗരാജാവിന് നൂറും പാലും, ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യന് കുമാരസൂക്ത പുഷ്പാഞ്ജലി, നാരങ്ങാമാല, ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം ചെയ്യുക. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ച് നോക്കാം. മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ശാരീരികമായിട്ടുള്ള രോഗപീഠകളിൽ നിന്നും മുക്തി പ്രതീക്ഷിക്കാം. ദുഷ്ടജനസംസർഗത്തിലൂടെ ദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. കലഹം, ദാമ്പത്യക്ലേശം, സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷം, അപമാന ശ്രവണത്തിന് സാധ്യത, മനക്ലേശം തുടങ്ങിയ ദോഷ അനുഭവങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങൾക്ക് ഇടവരാം. ശത്രുനാശം, ദ്രവ്യലാഭം, കാര്യജയം, സന്താനഭാഗ്യം, ബന്ധുജന സൗഖ്യം, അധികാരം, ധനലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ, നാഗരാജാവിന് പാലും പഴവും, ഗണപതിക്ക് കറുകമാല, നാളികേരം എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ദേഹാരിഷ്ഠിത, ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിൽ യഥാസമയം സാധിക്കുന്നതിൽ ഉള്ള തടസ്സങ്ങൾ നീങ്ങും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടാകും. ദ്രവ്യലാഭം പ്രതീക്ഷിക്കാം. കലഹം, ദാമ്പത്യക്ലേശം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്ക് ഒരു അറുതി കണ്ടു തുടങ്ങും. ധനലാഭം, വസ്ത്രലാഭം, ബന്ധുസുഖം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും കർക്കിടകക്കൂറുകാർക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. ഇവർ ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യം ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് നെയ്വിളക്ക്, പാലഭിഷേകം, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം, കദളിപ്പഴം, തുളസിമാല, നാഗരാജാവിന് നൂറും പാലും എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണം. ഇനി ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ധനനേട്ടം, അപമാനം, സ്ഥാനഭ്രംശം, രോഗക്ലേശം, അർദ്ധലാഭം, അഗ്നിഭയം, ശത്രുപീഡ, ചോരഭയം, ദുഷ്ടജനസംസർഗത്തിന് അവസരം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്ക് ഇടവരുന്ന ദിവസമാണ്. എന്നാൽ കുടുംബസുഖം, സുഖലബ്ധി, ധനലബ്ധി, ബന്ധുജനങ്ങളുമായിട്ട് മെച്ചപ്പെട്ട സഹകരണം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് അർച്ചന, നാരങ്ങാമാല, ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ, ഗണപതിക്ക് കറുകമാല, നാളികേരം, നാഗരാജാവിന് പാലും പഴവും എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക.
ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇവരെ ഏറെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന യാത്രാ ദുരിതങ്ങൾ ഇവരെ വിട്ടൊഴിയുകയാണ്. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. രോഗപീഠ, ശത്രുഭയം, മനോവ്യസനം തുടങ്ങിയ ദോഷഫലങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാകും. ദാമ്പത്യക്ലേശം ഒഴിവാക്കാൻ പരസ്പരം വിട്ടുവീഴ്ചകൾ അനിവാര്യമാകും. എന്നാൽ സർക്കാർ കാര്യങ്ങളിൽ നേട്ടം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ശത്രുനാശവും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം നാഗരാജാവിന് നൂറും പാലും, ഗണപതിക്ക് കറുകമാല, നാളികേരം, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി തുലാക്കൂറിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഏറെക്കാലമായി മുടങ്ങി നിന്ന ചില കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും. ധനലബ്ധി, ആഭരണലബ്ധി, അർദ്ധലാഭം, വാഗ്വിലാസത്തിലൂടെ നേട്ടങ്ങൾ തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ബന്ധുഗുണവും പ്രതീക്ഷിക്കാം. ശത്രുദോഷത്തിന് ഇടവരുമെങ്കിലും ശത്രുജയവും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പാലഭിഷേകം, നെയ്വിളക്ക്, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം, കദളിപ്പഴം, തുളസിമാല എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണം. ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രയാസങ്ങൾ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോകും. രോഗപീഠകൾ മാറിത്തുടങ്ങും. ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ യഥാസമയം സാധിക്കുന്നതിൽ ഉള്ള തടസ്സങ്ങൾ മാറും. ചിലവുകൾ നിയന്ത്രണ വിധേയം ആയിരിക്കും. ദൂരദേശ യാത്രയ്ക്കോ വിദേശവാസത്തിനോ അവസരം ഉണ്ടാകാം. ധനാഗമത്തിൽ വർധനവ്, സുഖം, ഭക്ഷ്യസമൃദ്ധി, അർദ്ധലാഭം, സുഹൃത്തുക്കളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് പാൽപായസം, കദളിപ്പഴം, വെണ്ണ നിവേദ്യം, നാഗരാജാവിന് സർപ്പസൂക്താർച്ചന, കരിക്കഭിഷേകം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചെറിയ കാലതാമസം നേരിടും. അന്യരുടെ വാക്കുകൾ കേട്ട് അബദ്ധത്തിൽ ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗപീഠ, യാത്രാക്ലേശം, അർദ്ധലാഭം, തൊഴിൽ രംഗത്ത് പ്രയാസങ്ങൾ, സ്ത്രീകൾ കാരണം കലഹങ്ങൾ, മനോവ്യസനം, വ്യാധിഭയം, അപമാന ശ്രവണത്തിന് സാധ്യത തുടങ്ങിയ ദോഷ അനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ അഭീഷ്ടലാഭം, സന്താന സൗഖ്യം, മനസ്സുഖം, അപ്രതീക്ഷിത ധനലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകാം.
ദോഷപരിഹാരമായി ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് പാൽപായസം, വെണ്ണ നിവേദ്യം, തുളസിമാല, ദേവിക്ക് ഭാഗ്യസൂക്താർച്ചന, നാഗരാജാവിന് പാലും പഴവും, ഗണപതിക്ക് കറുകമാല, നാളികേരം ഉടയ്ക്കൽ എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി മകരക്കൂറിലെ ഉത്രം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സന്താനങ്ങളുടെ നല്ല അനുഭവങ്ങളിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ലഭിക്കും. രോഗമുക്തി, കർമ്മരംഗത്ത് അഭിവൃദ്ധി, ധനാഗമത്തിൽ വർധനവ്, ബന്ധുജന സൗഖ്യം, അർദ്ധലാഭം, സുഖം, വസ്ത്രലാഭം, സ്ത്രീസുഖം, മനസ്സുഖം, ഉന്നത വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ അവസരം, അഭീഷ്ടലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങൾക്ക് ഇടവരും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ചെയ്യേണ്ടത് ശിവന് കർഗഹോമം, ഗണപതിക്ക് കർഗമാല എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ മകരക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുക.